സ്വസ്ഥത നൽകുന്ന ദൈവ സാന്നിധ്യം. പുറപ്പാട് മുപ്പത്തി മൂന്നിൻ്റെ പതിനഞ്ച്. എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഒന്നൊന്നായി കടന്നു വരുമ്പോൾ സ്വസ്ഥത നഷ്ടപ്പെടുന്നു, സമാധാന അന്തരീക്ഷം ഇല്ലാതാകുന്നു, സന്തോഷത്തിൻ്റെ അനുഭവങ്ങൾ അസ്തമിക്കുന്നു, ജീവിതം നീറി നീറി മുന്നോട്ട് പോകുന്നു. ഈ യാത്ര എത്ര നാൾ, ഇതിൻ്റെ പര്യവസാനം എങ്ങനെ, ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇങ്ങനെ നീറി നീറി മരിച്ചുകൊണ്ടിരിക്കുന്ന എത്രയെത്ര ജീവിതങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. നമ്മളിലും സമാന അനുഭവങ്ങൾ ഇല്ലാതില്ല. എന്നാൽ ഇവിടെ നാം തകർന്നു പോകാതെ നമ്മെ ബലപ്പെടുത്തുന്ന ദൈവ ശബ്ദം ഇങ്ങനെയാണ്: എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. ദൈവം മോശയോട് സംസാരിച്ച ഈ വചനങ്ങൾ തന്നിൽ ആശ്രയിക്കുന്ന ഏതു വ്യക്തികൾക്കും അനുഭവിക്കുവാൻ കഴിയും. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ രേഖപ്പെടുത്തുന്നു തൊണ്ണൂറ്റി അഞ്ച് പത്തൊൻപതിൽ, എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്താൽ നിന്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. അതെ, ദൈവത്തിൻ്റെ ആശ്വാസങ്ങൾ എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് അനുഭവിക്കുവാൻ കഴിയും.